ഓട്ടത്തിനിടയിൽ കാറിന് തീപിടിച്ചു. യാത്രക്കാരായ അമ്മയും മകനും പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. പിന്നാലെ എത്തിയ കുടിവെള്ള ടാങ്കർ ജീവനക്കാർ വെള്ളം പമ്പ് ചെയ്ത് തീകെടുത്തി. എറണാകുളം തേവര കുണ്ടന്നൂർ പാലത്തിലാണ് അപകടം നടന്നത്. നെട്ടൂരിലെ വാട്ടർ അതോറിറ്റി ക്വാർട്ടേഴ്സിലെ താമസക്കാരനായ ജോമോനും അമ്മയുമാണ് കാറിലുണ്ടായിരുന്നത്. പള്ളുരുത്തിയിൽ നിന്ന് നെട്ടൂരിലേക്ക് പോകുന്നതിനിടെ തേവര പാലത്തിന് മുകളിൽ വെച്ച് തീപിടിക്കുകയായിരുന്നു. കാറിന്റെ മുൻവശത്ത് നിന്ന് പുക ഉയരുന്നത് കണ്ട് വാഹനം നിർത്തി ഇരുവരും പുറത്തിറങ്ങി. ഉടൻ തീപിടുത്തമുണ്ടായി. ഈ സമയമാണ് കടന്നുവന്ന കുടിവെള്ള ടാങ്കർ നിർത്തി ഡ്രൈവറും ക്ലീനറും ചേർന്ന് വെള്ളം പമ്പ് ചെയ്ത് തീ കെടുത്തിയത്. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. MALAYALAM TELEVISION, Kochi.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.